ഹലോ ഗൈസ്, ഇന്നത്തെ യാത്ര നമ്മൾ വടകരക്കാണ്. എന്തിനാ പോകുന്നതെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും അവിടത്തേക്ക് യാത്ര പോയതിന് ശേഷം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ വടകരയ്ക്ക് പോകുന്ന കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്ന്, നമ്മുടെ നാടിന്റെ സ്ഥിതി എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. എന്തായാലും നമ്മൾ പോവാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാം. ഓക്കെ, ഇത് നമ്മളെ കൈവേലി കക്കട്ട് റോഡാണ്. ഈ റോഡിന്റെ പണി കുറച്ചും കൂടി നല്ല രീതിയിൽ തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റോഡായിട്ട് മാറും എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മുടെ കൈവേലി കക്കട്ട് റോഡാണ്. ഇതിപ്പോൾ കക്കട്ടിലേക്ക് ഇറങ്ങാൻ പോകുന്ന റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ നെസ്റ്റോ ആണ്. നമ്മുടെ കക്കട്ട് ടൗണിലുള്ള മെയിൻ കേമാളാണിത്. ഇവിടുന്ന് ജംഗ്ഷൻ റൈറ്റിലോട്ട് തിരിയുമ്പോഴാണ് നമ്മൾ വടകരയ്ക്ക് പോകുന്നത്. ഇതാണ് കക്കട്ട് ടൗൺ മെയിനായിട്ടുള്ളത്. ഇത് കക്കട്ട് ടൗണാണ്. എന്തായാലും വികസനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ടൗൺ തന്നെയാണ് കക്കട്ട് ഇപ്പോൾ. അതുപോലെ നമ്മുടെ കോഴിക്കോടുള്ള നെസ്റ്റോ ടീംസ് വന്നിട്ട് നെസ്റ്റോ കേമാൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ളതും ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇത് കക്കട്ടിൽ നമ്മൾ വടകരക്ക് പോകുന്ന ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. നല്ല ബ്ലോക്കാണ്. നമ്മുടെ നരിപ്പറ്റ റോഡാണിത്. ഇന്ന് രാവിലെ തന്നെ എന്താണെന്നറിയില്ല, നല്ല ബ്ലോക്കാണ്. ഓണത്തിന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങിയായിരിക്കും. നമ്മളെത്തിയിരിക്കുന്നത് കൊളങ്ങരത്ത് ടൗണിലാണ്. കൊളങ്ങരത്ത് ഇവിടെ ഒരു നമ്മുടെ നല്ല ഹൈപ്പർ മാർക്കറ്റായിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റല്ലേ ഇത്? ഹൈപ്പർ മാർക്കറ്റായിട്ടുള്ള ഡേമാർ ഇടത് സൈഡിൽ കാണുന്നുണ്ട്. ഇതും കൊളങ്ങരത്തിന്റെ പ്രതിച്ഛായന മാറ്റിയ ഒരു അടിപൊളി സ്ഥാപനമാണ്. എല്ലാവർക്കും ഇവിടെ വന്നിട്ട് എന്ത് സാധനം പർച്ചേസ് ചെയ്യണമെങ്കിലും ഇവിടെ ഉണ്ടാവും. അല്ല, ഒരു അപകട മേഖലയാണ്. നമ്മൾ അപകട മേഖലേന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. വൻ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം വണ്ടി ഓടിക്കുക. ഇതാണ് നമ്മുടെ ചേലക്കാട് ടൗൺ എന്ന് പറയുന്നത്. ചേലക്കാടല്ല, ചേലക്കാട് ടൗൺ. നമ്മുടെ ചേലക്കാട് ടൗണാണിത്. ടൗണിൽ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മസ്ജിദും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചേലക്കാട് എന്നാണ് പറയുന്നത്. ഇത് ശ്മശാനമാണ്, ചേലക്കാടുള്ള ശ്മശാനം, പള്ളീന്റെ ബേക്കിലുള്ള ശ്മശാനമാണ്. ഈ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വില്യാപ്പള്ളി റോഡ് വഴിയാണ് നമ്മൾ വടകരയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ റോഡ് കുറച്ച് മോശമാണ്. ഇതിപ്പോൾ ULCC work എടുത്തിട്ടുണ്ട്. ഇതിന്റെ ടെൻഡർ എടുത്തിട്ടുണ്ടെന്നാണ് വാർത്തയിലൊക്കെ പറയുന്നത്.
ഇത് പുതിയ വർക്കാണ് ULCCന്റെ വില്യാപ്പള്ളി വരെയുള്ള, ചേലക്കാട് മുതൽ വില്യാപ്പള്ളി വരെയുള്ള റോഡാണ്. ഇതിന്റെ ഇപ്പോഴത്തെ കാഴ്ച നിങ്ങൾക്ക് ഭാവിയിൽ ഇനി കാണാനുണ്ടാവില്ല. കാരണം ULCC ആണ് എടുത്തത്. നല്ല സ്പീഡിൽ വർക്കും കാര്യങ്ങളും നല്ല നീറ്റിൽ വർക്ക് ചെയ്യുന്ന ടീമാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ഈ റോഡ് എന്തായാലും ഞാൻ ഇപ്പോൾ വന്നത് എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ റോഡ് ഇനി ULCC എടുത്ത് വർക്ക് തീർത്ത് കഴിഞ്ഞാൽ വേറെ പുതിയൊരു ഗംഭീര റോഡായിട്ടാണ് കാണാൻ പറ്റുക. അതുകൊണ്ട് ഈ പഴയ റോഡും പുതിയ റോഡും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാനാണ്. അതുകൊണ്ട് ഈ റോഡിലൂടെ പോകുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഒരു വലിയ വണ്ടി വരുമ്പോഴും പോലും വലിയ ഇടുക്കായിട്ടുള്ള റോഡാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇവിടെ നല്ല കുഴിയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ULCC work എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റോഡായി മാറും. ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇവിടെ ഒരു വണ്ടിക്ക് പോലും രണ്ട് വണ്ടിക്ക് പോലും കഷ്ടിച്ച് പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. റോഡ് വളരെ അബദ്ധമാണ്, നോക്കിക്കോളെ, വളരെ അബദ്ധമാണ് റോഡ്. ഇത് കല്ലാച്ചിക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ചിലപ്പോൾ റോഡ് വീതിയാകുന്ന സമയത്ത് ഇത് 1.30 സെൻറ്റ് അങ്ങോട്ടേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. ആ കടയൊക്കെ പൊളിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കല്ലാച്ചിക്ക് പോകുന്ന മെയിൻ ജംഗ്ഷനാണിത് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ കുലുക്കം തന്നെയാണ്, വല്ലാത്ത കുലുക്കം തന്നെയാണ്. ഇതാണ് റോഡിന്റെ കുണ്ടും കുഴിയും കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ റോഡ് വളരെ അവസ്ഥ തന്നെയാണ്. ഒരു വണ്ടി വരുമ്പോൾ പോലും മറ്റൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്കാണ് ഇത് പോകുന്നത്. ഇവിടെയൊക്കെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്, മരം ബ്രിഡ്ജ്. സൈഡിലൊരു അമ്പലമുണ്ട്, തത്തമസി എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, നല്ല കിന്നരി വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ടൂ വീലറിന്റെ വർക്ക്ഷോപ്പാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇത് കുമ്മങ്കോടിന്റെ ഇപ്പോഴത്തെ ടൗണിന്റെ അവസ്ഥയാണ്. ഇനി റോഡ് മാറി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് മാറാൻ പോകുന്നത് നിങ്ങൾക്ക് അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് കുമ്മങ്കോട് സ്കൂളാണ്.